Money rule the world. ഈ ലോകം ഭരിക്കുന്നത് പണമാണ്. പണം കൊടുത്ത് നമുക്ക് എന്തും വിലയ്ക്ക് വാങ്ങാൻ കഴിയും. വീട് വാങ്ങാം, കാർ വാങ്ങാം, എന്തിനേറെ പറയുന്നു ചില ബന്ധങ്ങളും പ്രണയവും സൗഹൃദവും വരെ ഇന്നത്തെ കാലത്ത് വില കൊടുത്ത് വാങ്ങിക്കാൻ കഴിയും. പക്ഷേ വില കൊടുത്ത് വാങ്ങിക്കാൻ കഴിയാത്ത, ആരുടെയും പണക്കൊഴുപ്പിന് മുന്നിൽ താരാത്ത ചിലതൊക്കെയുണ്ട് ഈ ഭൂമിയിൽ. അതിലൊന്നാണ് അഡ്രിയാൻ ലൂണ എന്ന മനുഷ്യന്റെ ലോയൽറ്റി. ആ മനുഷ്യന്റെ ലോയൽറ്റിക്ക് പകരം വെക്കാൻ ഒരുത്തന്റെയും പണക്കൊഴുപ്പിന് ഒരിക്കലും കഴിയില്ല. സിറ്റി ഗ്രൂപ്പിന്റെ എണ്ണപ്പണം മുഴുവൻ കൊണ്ടൊഴുക്കിയാലും അഡ്രിയാൻ ലൂണയുടെ ലോയൽറ്റിയെ വില കൊടുത്ത് വാങ്ങാൻ കഴിയില്ല. നമ്മുടെ നാസിക്കിലെ നോട്ടടിക്കുന്ന കമ്മട്ടം എടുത്തോണ്ട് വെച്ച് തൂക്കി നോക്കിയാൽ പോലും അഡ്രിയാൻ ലൂണയുടെ വിശ്വാസ്യതയുടെ ഇരിക്കുന്ന തട്ട് താണ് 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 തന്നെ ഇരിക്കും. ആ തട്ടിനെ ഇളക്കി മാറ്റുവാൻ കഴിയുന്നതൊന്നും ഇന്ന് വരെയും ഈ ഭൂലോകത്തിൽ ഉയിരെടുത്ത് പിറന്നിട്ടില്ല എന്ന് ആവർത്തിച്ച് പറയണം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പ്രതീക്ഷകൾ മുഴുവനും മരിച്ച് മണ്ണോടടിയുമ്പോൾ ഇനിയൊരു ശ്വാസം പോലും നിലയ്ക്കില്ല, ഇനിയൊരു ഉയർപ്പിന് സാധ്യതയില്ല എന്ന് ആരാധകർ പോലും ഉറച്ചു വിശ്വസിക്കുമ്പോൾ ആകാശത്ത് പ്രതീക്ഷയുടെ നറുകിരണമായി ഒരു ചാന്ദ്രബിംബത്തിന്റെ വെളിച്ചം പോലെ അഡ്രിയാൻ ലൂണ എന്ന മനുഷ്യന്റെ ഒരൊറ്റ പേര് മാത്രം മതി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വീണ്ടും പ്രതീക്ഷകൾക്ക് ജീവൻ വെക്കാൻ. അവർ പ്രതീക്ഷകളും വിശ്വാസനകളും പ്രാർത്ഥനകളും എല്ലാം നിരർത്ഥകമായെന്ന് വിശ്വസിച്ചു തുടങ്ങിയാൽ മലനിരകളെ കീറി മുറിച്ചുകൊണ്ട് അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലിറ്റ്മാർ എന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം അഡ്രിയാൻ ലൂണയുടെ ആ ഒരു പാദസ്പർശം മാത്രം മതി ആരാധകരുടെ മരിച്ച് മണ്ണോടടിഞ്ഞ് വിറങ്ങലിച്ചു പോയ വികാരങ്ങൾക്ക്, രോമകൂപങ്ങൾക്ക് ജീവൻ ജ്വലിക്കുവാൻ. ചാരത്തിൽ നിന്ന് മാളിക്കത്താൻ പ്രഹേളികയുള്ള ഒരു കാട്ടുതീയായി കേരള ബ്ലാസ്റ്റേഴ്സിനെ വളർത്തിയെടുക്കണമെങ്കിൽ അതിന് അഡ്രിയാൻ ലൂണ എന്ന ഒരു മനുഷ്യന്റെ പേര് മാത്രം മതി. കഴിഞ്ഞ 3 വർഷമായി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ആത്മവിശ്വാസത്തിന്റെ, ആത്മാവിന്റെ ആത്മവിശ്വാസത്തിന്റെ പേരാണ് അഡ്രിയാൻ ലൂണ എന്നത്. ആ മനുഷ്യന്റെ പേര് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തിൽ കൊത്തിവച്ചിരിക്കുന്നത് രക്തത്താലാണ്. അത്രമേൽ ആഴത്തിലാണ് അഡ്രിയാൻ ലൂണ എന്ന മനുഷ്യന്റെ പേര് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയത്. അത് അത്ര വേഗത്തിലൊന്നും ആർക്കും പണക്കൊഴുപ്പ് കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയില്ല. സിറ്റി ഗ്രൂപ്പിന്റെ മുംബൈ സിറ്റി എഫ്സിയുടെയും FC ഗോവയുടെയും വളരെ മനോഹരമായിട്ടുള്ള ലൂക്രേറ്റീവ് ആയിട്ടുള്ള ഓഫറുകൾ അഡ്രിയാൻ ലൂണയ്ക്ക് മുന്നിലുണ്ടായിരുന്നു. പക്ഷേ പണത്തിനെക്കാട്ടിലും അഡ്രിയാൻ ലൂണയ്ക്ക് വലുത് ഇവിടുത്തെ ആരാധകരായിരുന്നു. ആ ആരാധകരുടെ സ്നേഹത്തിന് മുന്നിൽ അവർക്ക് ശത്രുവായി വരാൻ അഡ്രിയാൻ ലൂണയ്ക്ക് താല്പര്യമേ ഇല്ലായിരുന്നു. അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതീക്ഷകളുടെ ഭാഗധേയങ്ങളെ തിരുത്തുവാനായി he design the destiny of Kerala Blasters ആരാധകർ. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഭാവിയെ നിർണ്ണയിക്കാൻ പോകുന്നത് അഡ്രിയാൻ ലൂണ എന്ന മനുഷ്യന്റെ പാദസ്പർശനങ്ങളാണ്. ആ മനുഷ്യന്റെ ലോയൽറ്റിയെ വില കൊടുത്ത് വാങ്ങാൻ രവി പുഷ്കറിന്റെ പണത്തിനോ സിറ്റി ഗ്രൂപ്പിന്റെ എണ്ണ പണത്തിനോ കഴിയുകയില്ല. ഈ ലോകത്ത് വില കൊടുത്ത് വാങ്ങാൻ കഴിയാത്ത അഡ്രിയാൻ ലൂണയുടെ ലോയൽറ്റി വരാൻ പോകുന്ന 3 വർഷം കൂടിയും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കും. കഴിഞ്ഞ 3 വർഷമായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന അണ്ണനെ ഇവിടെ നിന്ന് കുത്തിക്കൊണ്ടു പോകാൻ ഒരുത്തനും കഴിയില്ല. വരുന്ന 3 വർഷം കൂടി അഡ്രിയാൻ ലൂണ നിക്കോളാസ് ലുറ്റിമാർ എന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം മധ്യനിരയിൽ പന്ത് കൊണ്ട് ഇന്ദ്രജാലം കാണിക്കുന്ന മാന്ത്രികൻ ഇവിടെ തന്നെ കാണും. ഇനി എത്ര പണം കൊണ്ടൊഴുക്കിയാലും, ഭ്രമിപ്പിക്കുന്ന കോടികളുടെ പണക്കിഴികൾ എത്ര കൊണ്ടുവച്ച് തൂക്കി നോക്കിയാലും അഡ്രിയാൻ ലൂണ എന്ന മനുഷ്യൻ ഇരിക്കുന്ന തട്ട് താണു തന്നെ ഇരിക്കും. അയാളുടെ ലോയൽറ്റിക്ക് വില പറയാൻ ഒരുത്തനെ കൊണ്ടും കഴിയില്ല.